ഹായ് ഹായ് എവരിബഡി. ഞാനേ ഒരു ഇൻസിഡൻറ്റോടുകൂടി ടോക്ക് ആരംഭിക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടിപ്പോയാലും സഹിക്കണം. എൻ്റെ ഒരു വളരെ അടുത്ത കൂട്ടുകാരി, കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ പേരിൻ്റെ ഇത് വരുമ്പം നമ്മൾ മാറുമല്ലോ അത്ര. പക്ഷേ അത്രയും അടുത്ത ബന്ധമായിരുന്നു, അത്രയും അടുത്ത ബന്ധം ആയിരുന്നല്ല, ഇപ്പോഴും ആണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, അവളെ മോളെ വളരെ ആശിച്ച് കൊതിച്ച് നല്ല പിന്നെ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. ഒറ്റ മോനേ ഉള്ളൂ, ഗൾഫിലെ ജോലി, നല്ലൊരു പയ്യൻ. ഞാൻ കല്യാണത്തിന് പോയതാണ്, കണ്ടാലാണേ വേറെ കുഴപ്പമൊന്നുമില്ല, സാധാരണ പോലെ കല്യാണം കഴിപ്പിച്ചു. ഒരുപാട് സ്വർണ്ണമൊക്കെ കൊടുത്തു, നൂറ്റി അമ്പതോ ഇരുന്നൂറോ പവൻ കൊടുത്തു. അങ്ങനെ വളരെ ഭംഗിയായിട്ട് കല്യാണം കഴിപ്പിച്ചു. ഫാമിലി വിസ, നല്ല ജോലിയുള്ള ആളായിരുന്നു. അങ്ങനെ ഒരുമിച്ച് അവർ ഗൾഫിലേക്ക് പോയി. മാസങ്ങളും ദിവസങ്ങളൊക്കെ അങ്ങനെ കടന്നുപോയി. ഇവക്ക് കിട്ടുന്ന വിവരം എപ്പോഴും ഇവൻ്റെ ഇഷ്യൂസായിരുന്നു, പല പല ഇഷ്യൂസ്. പക്ഷേ ഒരു ഇഷ്യൂ മാത്രം, ഒരു മെയിൻ പ്രോബ്ലം മാത്രം ഈ കുട്ടി പറഞ്ഞില്ല, മടി കൊണ്ട്. ലാസ്റ്റ് എന്തായി എന്ന് പറഞ്ഞാൽ ഇയാൾ പറഞ്ഞു, എനിക്കോ പറ്റുന്നില്ല, അപ്പം എൻ്റെ പോരായ്മ എനിക്ക് പറ്റാത്തത് പബ്ലിക് അറിയാതിരിക്കാൻ എൻ്റെ ഒരു സുഹൃത്ത് വരും രാത്രി, നീ അവനായിട്ട് സഹകരിക്കണം, എന്നിട്ട് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെതാന്ന് മാത്രമേ ലോകം അറിയൂ, അയാളതാന്ന് അറിയില്ല. അങ്ങനെ രാത്രി ഭയങ്കര സംശയമാണ്. അവരവരെ പോരായ്മ മറ്റുള്ളവരിലേക്ക് വെച്ച് കെട്ടാൻ എല്ലാവർക്കും ഒരു സ്പെഷ്യൽ കഴിവ് കാണുമല്ലോ. അപ്പോൾ എന്നും ഉള്ളിലാക്കി പുറത്തുനിന്ന് ചാവി എടുത്തിട്ട് ഇയാൾ പോവുക, ഫോൺ ഉപയോഗിക്കാൻ വിടൂല. അങ്ങനെ സ്വന്തം ഫ്ലാറ്റിൻ്റെ ചാവി മറ്റൊരാൾ വന്ന് തുറന്ന് കയറുമ്പോൾ ഈ കുട്ടിയാകെ ഞെട്ടി. എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇന്നാൾ പറഞ്ഞിട്ടേ വന്നേന്ന്. എന്താ കുഴപ്പം? ഇവള് വിചാരിച്ച അയാൾക്ക് എന്തോ പറ്റിയെന്നാണ്. എന്താ കുഴപ്പം? ഒന്നുമില്ല. അപ്പോൾ കുട്ടിയൊന്നും അറിയില്ലേ? ഇല്ല എന്ന് പറഞ്ഞ ആ ആള് ഇവളോടെല്ലാം അപ്രോച്ച് ശരിയല്ല എന്ന് കാണുമ്പോൾ കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞപ്പോൾ ആ ആൾ ഒഴിവായി. കാരണം ആ ആളോട് പറഞ്ഞത് ഇവള് സഹകരിച്ചിട്ടാണെന്നാണ്. എത്തിയപ്പോൾ മനസ്സിലായി അല്ലാന്ന്. അപ്പം അയാൾക്ക് എവിടെയോ ഒരു ഫ്രോഡാണെങ്കിലും എവിടെയോ ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു ലാഞ്ചന ഉള്ളതുകൊണ്ട് അയാൾ പോയി. ഈ കുട്ടി ഫ്രണ്ട്സിൻ്റെ ആണോ അടുത്ത ഫ്ലാറ്റിലാണോ എങ്ങനെയാണെന്നറിയില്ല, രക്ഷപ്പെട്ടു. ഫോൺ അച്ഛനും അവിടെ ഉണ്ട്, പക്ഷെ അച്ഛനൊന്നും അടുത്തല്ല, വേറൊരു ഫ്രണ്ടിനെയോ ആരെയോ വിളിച്ച് രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം തന്നെ ഫ്ലൈറ്റ് കയറി നാട്ടിൽ വന്നു. പിന്നെ ആ കുട്ടിക്കൊരു ഡിപ്രഷനും എക്സെട്ര. അവളിപ്പം വളരെ ഹാപ്പിയായി ഒരു കുട്ടിയൊക്കെ ആയി ജീവിക്കുന്നു, വളരെ ഹാപ്പിയാണ്. ഇപ്പം പറഞ്ഞത്, ഇതുപോലുള്ള ഇഷ്യൂസ് ഒറ്റപ്പാട് ആൾക്കാർ, എസ്പെഷ്യലി പെൺകുട്ടികൾ മറച്ചു വെക്കുന്നുണ്ട്. നേരെ മറിച്ച് പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ലോകം മുഴുവൻ അറിഞ്ഞ് പാട്ടാവും. അവൾക്ക് മാനസികമാണ്, അല്ലെങ്കിൽ അവൾക്ക് മറ്റേതില്ല ഇതില്ല, അവൾക്ക് കുഞ്ഞാവൂല. ലോകം അവൾക്ക് ചാർത്താത്ത ഒരു എക്സ്ട്രാ കിരീടവും ഉണ്ടാവില്ല. ഓക്കെ, അങ്ങനെ ചാർത്താത്ത ഒരു എക്സ്ട്രാ കിരീടവും പെൺകുട്ടിക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു രണ്ട് മൂന്ന് കേസ് ഞങ്ങളെ നാട്ടിൽ തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണെന്നറിഞ്ഞപ്പോൾ അവന് സെക്ഷലി ഒന്നും പറ്റൂല, എന്തോ തകരാറുണ്ട്, എന്തോ നല്ല കാര്യമായിട്ടുണ്ട്. അവൻ ആ കുട്ടീൻ്റെ ജന്മം നശിപ്പിച്ചതാ നശിപ്പിച്ചതാ. അപ്പോൾ സെക്കൻഡ് മാരേജ് ആയാലും ഫസ്റ്റ് മാരേജ് ആയാലും പത്താമത്തതായാലും എപ്പോഴും കുറ്റം ലേഡീസിനായിരിക്കും. എപ്പോഴും സമൂഹം ചാർത്തി കൊടുക്കുന്നത് എപ്പോഴും ലേഡീസിനായിരിക്കും. ഈ കിട്ടിയ അസറ്റ്, കിട്ടിയ ഗോൾഡ് മറ്റവൻ കട്ടുകൊണ്ടുപോവാതെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? ആണിനുണ്ട്. അങ്ങനെ സംരക്ഷിക്കുന്ന ആളെ കൂടെ ചേർന്ന് നിൽക്കാൻ ആരും നിൽക്കും? പെൺകുട്ടികൾ നിൽക്കും, ഒരുവിധമൊക്കെ നിൽക്കും. പലതും ഉണ്ടാവാം, നിൽക്കാതിരിക്കാൻ സാധ്യതയില്ല. സ്നേഹത്തിൽ വീഴാത്ത ആരുമില്ലാന്ന്. അപ്പോൾ അപ്പോൾ അങ്ങനെ പിന്നെ ആ കുട്ടി ഇപ്പം ആ കുട്ടീൻ്റെ ലൈഫിലേക്ക് പോയി. രണ്ട് മൂന്ന് കേസ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഈ പിന്നെ പുരുഷന്മാരൊരു കാര്യമുണ്ട്, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വരെ വരില്ല. കാരണം ഡോക്ടർ അറിയോ, ഭാര്യ വീട്ടുകാരറിയോ, ഫ്രണ്ട്സ് അറിയോ, പല നാണക്കേട് കൊണ്ടും വരില്ല. ചിലർ രണ്ടാം വിവാഹമൊക്കെ ആണെങ്കിൽ ഇവർ ചിലപ്പോൾ ഇവർക്ക് ആവശ്യം ഒരു ഹോം നേഴ്സൊക്കെ ആയിരിക്കും. അപ്പോൾ അവരെ ഏറ്റവും വേണ്ടപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാരൊക്കെ ചുറ്റും ഉണ്ടാവും. അപ്പം ഒരാൾ മാത്രം ഒറ്റയ്ക്ക് താമസിക്കുക, അവർക്ക് ഫുഡാക്കാൻ ആളില്ലാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ അവരെന്ത് ചെയ്യും? ഇവനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കും. ഇവരെല്ലാം കൂട്ട് നിൽക്കുകയും ചെയ്യും. എന്താ കാരണം? ഇവർക്ക് എപ്പോഴും ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല ഇങ്ങനെ ഒരാൾ ഒറ്റക്ക് ജീവിക്കുമ്പോൾ. അപ്പം എന്ത് കളവ് പറഞ്ഞിട്ടും ബന്ധുക്കളും കൂട്ടു നിൽക്കും. അപ്പോൾ ഞാൻ ഇത്രയും വിഷയം പറയാൻ കാരണം, ആണായാലും പെണ്ണായാലും ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ടത് one of the best one of the best അതായത് എന്താന്ന് പറഞ്ഞാൽ ഒരാളെ ഫിസിക്കൽ കണ്ടീഷൻ, എസ്പെഷ്യലി രണ്ട് പേരുടെയും സെക്ഷൽ മെൻറ്റാലിറ്റി, പുരുഷൻ്റെ കപ്പാസിറ്റി, അവർക്കൊരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമോ, ഒരു ഫാമിലി ലൈഫ് കൊടുക്കാൻ പറ്റുമോ, മെൻ്റലി ഫിസിക്കലി കൊടുക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു കൗൺസിലിങ് ചെയ്തേ പറ്റൂ, അത്രേ പറ്റൂ. പിന്നെ പെൺകുട്ടി അങ്ങനെ ഒരു ലൈഫ് കിട്ടിയിട്ടും പറ്റാത്ത പെൺകുട്ടികളുണ്ടെങ്കിൽ, ഇപ്പോൾ അവർ വീട്ടുകാർക്ക് വേണ്ടി സമ്മതിക്കാം, നാട്ടുകാർക്ക് വേണ്ടി സമ്മതിക്കാം, പലതും മറച്ചു വെച്ച് സമ്മതിക്കാം. ചിലപ്പോൾ പീരീഡ്സൊക്കെ ഇല്ലാത്ത കുട്ടികൾ ആണുങ്ങളുടെ കൂടെ പോയിട്ട്, അല്ലെങ്കിൽ ആണുങ്ങളോടൊരു വെറുപ്പ്, അല്ലെങ്കിൽ ഫാമിലി ലൈഫിനോട് വെറുപ്പ്, അങ്ങനെയൊക്കെയുള്ള പെൺകുട്ടികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതൊക്കെ അറിഞ്ഞിട്ടാണ് കല്യാണം കഴിക്കേണ്ടത്. അല്ലാതെ ഇപ്പം എല്ലാവരും പറയുന്നത് ഗവൺമെൻറ് എംപ്ലോയീസ് വേണം, ഏ പിന്നെ മറ്റേ ഇരുപത്തിരണ്ട് ലക്ഷത്തിൻ്റെ കാറ് രണ്ടെണ്ണം വീട്ടിൽ വേണം, കാറ് വീട് വരെ പോകണം, കട്ട് റോഡ് പറ്റൂല, രണ്ട് നില വീടായിരിക്കണം, എല്ലാ റൂമിലും എ സി വേണം, അറ്റാച്ച്ഡ് ബാത്റൂം വേണം, അമ്മായിയമ്മ അമ്മായിയച്ഛനൊന്നും പറ്റൂല, റിലേഷൻസ് ഒന്നും പറ്റൂല, ഞാനും എൻ്റെ ഭർത്താവും തട്ടാനും, ഞാനും എൻ്റെ ഭാര്യയും തട്ടാനും. ഈ ഒരു ലൈഫിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്, അത് സെക്കൻഡ് മാരേജ് ആയിക്കോട്ടെ ഫസ്റ്റ് മാരേജ് ആയിക്കോട്ടെ, ഇൻ കേസ് പ്രേമായാലും കൂടി നമ്മൾ പ്രേമിക്കുമ്പം പറയുന്നതൊന്നുമല്ല പിന്നെ റിയൽ ലൈഫിലോട്ട് വരുമ്പം പ്രേമിക്കുന്നതൊന്നുമല്ല. നമ്മളിപ്പം നമ്മളെ മോളായാലും എന്ത് പറഞ്ഞു കൊടുക്കും? പ്രേമാണ് വിജയിക്കണം എന്നില്ല, ഒരേ ഏജാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് വരുമ്പം ഇതൊന്നും അത്ര ഭയങ്കരമായിട്ട് തോന്നൂല, വേണ്ട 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 എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും ചില അനുഭവത്തിൽ നിന്ന്. അപ്പോൾ അതൊന്നും ഈ കണ്ണിന് അന്ധത വന്ന സമയത്ത് അവർക്കത് മനസ്സിലാവില്ല. പിന്നെ അത് റിയൽ ലൈഫിലേക്ക് വരുമ്പം ഓ അന്നവർ പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു എന്ന് തോന്നാം. അതേപോലെ തന്നെയാണ് ഇതുപോലെയുള്ള എന്തെങ്കിലും ഡാമേജസ്, ഇതൊക്കെ ആസ് യൂഷ്വൽ മനുഷ്യന് ഉണ്ടാവുന്നത് തന്നെയാണ്. അപ്പം അവരെന്തിനാ റിസ്കിന് നിൽക്കുന്നത്?
അവരെ റിസ്കിന് നിൽക്കണ്ട, അവർ അവരെ സ്വന്തം ലൈഫിലുള്ള ഒരു ഹാപ്പിനെസ് കണ്ടെത്തുക. അല്ലാണ്ട് ഒരു പാർട്ട്ണറെ വിളിച്ച് വരുത്തിയും കൊണ്ട് പിന്നെ പരീക്ഷിക്കാൻ നിൽക്കരുത്, പരീക്ഷണ വസ്തുവാക്കരുത്, അല്ലെങ്കിൽ പെണ്ണിനെ സമൂഹത്തിൻ്റെ മുന്നിൽ കഥാപാത്രമാക്കരുത്. ആണിനില്ല പോരായ്മ ആണും പെണ്ണിനില്ല പോരായ്മ പെണ്ണും തുറന്ന് പറഞ്ഞും കൊണ്ട് മാറി നിൽക്കാൻ നോക്ക്, അതാണ് അന്തസ്സ്. അല്ലാതെ പെണ്ണിൻ്റെ മേലെ കുറേ അവൾ അഹങ്കാരിയാണ്, അവ അവൾ ധിക്കാരിയാണ്, അവൾക്ക് വേറെ ആരോ ഉണ്ട്, അല്ലെങ്കിൽ അവൾ അങ്ങനെയാണ് അവൾ ഇങ്ങനെയാണ് എന്ന് പറയുന്നതല്ല. അതേപോലെ പെണ്ണ് പെണ്ണിൻ്റെതായ ഏതെങ്കിലും ഒരു പ്രൈവസി മാറ്റി വെച്ചിട്ട് അവനെയാണ് കുഴപ്പം എന്ന് പറയുന്നതൊന്നുമല്ല ലൈഫ്. ഇതിൽ വരുന്നൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളിതിലുണ്ടാവാം, മെയിൽ ഓർ ഫീമെയിൽ. ഒരു തെറ്റും ചെയ്യാത്തതായിരിക്കാം ആ ഒരാൾ. ആ ആള് സമൂഹത്തിൽ എത്രമാത്രം ക്രൂശിക്കപ്പെടുന്നുണ്ട്, അവർ ഈ ഒരു സ്റ്റേജ് ഓവർകം ചെയ്യാൻ എത്രമാത്രം റിസ്ക് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു തെറ്റും ചെയ്യാതെ അവർ സെക്കൻഡ് മാരേജായി, തേർഡ് മാരേജായി, ഫോർത്ത് മാരേജായി, ഫിഫ്ത്ത് മാരേജായി, ആൾക്കാരൊരു അഞ്ചെണ്ണം കൂട്ടിക്കൊടുക്കും. സെക്കൻഡ് മാരേജ് ആയാലും ഒരു അഞ്ചെണ്ണം കൂട്ടിയിട്ട് അത് ഏഴൊക്കെ ആക്കും. അതേപോലെ ഒരു തെറ്റും ചെയ്യാത്തൊരു പെൺകുട്ടി ഫസ്റ്റ് മാരേജിന് പോയിട്ട് ഈ ഇവൻ ചെയ്യുന്ന തെമ്മാടിത്തരം കൊണ്ട് ആ കുട്ടീൻ്റെ സെക്കൻഡ് മാരേജായി, അല്ലെങ്കിൽ ഇവള് ചെയ്യുന്നതിനെ കൊണ്ട് അവൻ സെക്കൻഡ് മാരേജായി. അപ്പം ഈ ഈ ഒരുപാട് ഡിമാൻഡ് പറയുന്ന പെൺകുട്ടികൾ, ഇപ്പം പെൺകുട്ടിക്കാണ് ഡിമാൻഡ് കൂടുതൽ, ആൺകുട്ടികൾ ഒരുപാട് കോംപ്രമൈസിന് തയ്യാറാണ്. പ്രത്യേകിച്ച് ഈ അനാവശ്യ വീഡിയോസ്, ഈ വിരൽത്തുമ്പിൽ കിട്ടുന്ന അനാവശ്യ മെസ്സേജസ്, സെക്ഷുവൽ എഡ്യൂക്കേഷൻസ്, അങ്ങനെ അതൊരു വളരെ വൈകൃതമായതാണ് ഇപ്പം പലർക്കും കിട്ടുന്ന. അതൊന്നും വെച്ച് നമ്മൾ റിയൽ ലൈഫിലേക്ക് പോയാൽ ഒന്നും നടക്കൂല. അപ്പം അതിനൊക്കെ അഡിക്റ്റായ ആണോ പെണ്ണോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് റിയൽ ലൈഫിലേക്ക് വരാതിരിക്കുക. പിന്നെ ഈ പെൺകുട്ടികൾ കണ്ടമാനം ഡിമാൻഡ് വെക്കുന്നുണ്ടല്ലോ, ഈ ഡിമാൻഡ് ലൈഫിൽ ഈ ഡിമാൻഡ് ഇനി എത്ര ഉള്ള ആളെ കഴിച്ചാലും നിങ്ങൾക്ക് ഈ ഡിമാൻഡൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റണമെന്നില്ല. ഒരു ഡിമാൻഡും ഇല്ലാത്ത ആളെ കഴിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ സക്സസ് ആയ കേസുമുണ്ട്. ഡിമാൻഡിലൊന്നും അല്ല കാര്യം. ഒരു പുരുഷൻ പുരുഷനായിട്ടും സ്ത്രീ സ്ത്രീയായിട്ടും ജീവിതം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, മെൻ്റലി, ഫിസിക്കലി, ബയോളജിക്കലി നമുക്കത് പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ലൈഫിൻ്റെ സക്സസ്, അതാണ് വിജയം. പിന്നെ ഒരു തരി മതി ഒരു വലിയ കൂട്ട, ഒരു വലിയ കൊട്ട ചളിയെറിയാൻ. സമൂഹം നമ്മളെ വില വിലയിരുത്തുന്നത് നമ്മളെ ജീവിതത്തിൽ വന്ന സാഡ് മാത്രം സെലക്ട് ചെയ്തിട്ടായിരിക്കും, നെഗറ്റീവ് മാത്രമായിരിക്കും അവർ പിന്നെ ഊറ്റിയെടുക്കുക. നമ്മളെ ലൈഫിൽ ഒരു പോസിറ്റീവും, നമ്മൾ നൂറ് പോസിറ്റീവ് ചെയ്ത ഒരാളാണെങ്കിൽ അവരെ ഒരു നെഗറ്റീവായിരിക്കും എല്ലാവരും കാച്ചി കുറുക്കി അവരെ മേലെ ഇട്ട് കൊടുക്കാൻ നോക്കുക. അപ്പം ഇത് സമൂഹത്തിന് നമ്മളാവുന്നതും അവരത് അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിലും റിയൽ ലൈഫിൽ നമ്മളത് വരാതെ നോക്കണം. നമുക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് മറ്റൊരാളും കൂടി അതിലേക്ക് വലിച്ചിഴക്കാതിരിക്കുക. അതാണായാലും പെണ്ണായാലും സെക്കൻഡ് മാരേജ് ആയാലും ഫസ്റ്റ് മാരേജ് ആയാലും. കാരണം എപ്പോഴും കുറ്റം പെണ്ണിനെ ഉണ്ടാവും. പിന്നെ മദ്യം മദ്യം മയക്കുമരുന്ന് ഇത് മസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ പെണ്ണ് കെട്ടണ്ട. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കൂടെ പെണ്ണും വേണം നോക്കുമ്പോഴാണ് പല കുടുംബജീവിതവും പല അച്ഛനും അമ്മയും ഇല്ലാത്ത മക്കളും ഒക്കെ ഉണ്ടാവുന്നത്. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് മസ്റ്റാണെങ്കിൽ മറ്റേതങ്ങ് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് കുടിച്ചേ പറ്റൂ, നിങ്ങളെ ലൈഫിൽ നിങ്ങൾക്ക് കുടിക്കാതെ ഉറക്കം വരൂല. അപ്പം നിങ്ങൾ ഭാര്യ എന്ന പേരിൽ കല്യാണം കഴിച്ച് ഹോം നേഴ്സിനെ വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും ഇന്നത്തെ കാലത്ത് നിൽക്കൂല, ഒരു പെൺകുട്ടിയും നിൽക്കൂല. അതുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ പറയുന്നത് അവർക്ക് ജോലി വേണം, അവർക്ക് പൈസ വേണം എന്നൊക്കെ. ഈ ആണുങ്ങൾ അവരവരെ പിന്നെ വെള്ളടിയും പിന്നെ മയക്കുമരുന്നും തെമ്മാടിത്തരും ഒരു പെണ്ണിൻ്റെ നേരെ കെട്ടിവെച്ചാൽ മുൻകാലങ്ങളിൽ സഹിക്കും, ഇന്ന് സഹിക്കൂല. പിന്നെ ഏറ്റവും കൂടുതൽ അനാഥാവുന്നത് ഈ അരക്ഷിതാവസ്ഥയിൽ വളരുന്ന മക്കളാണ്. അവരാണിങ്ങനെ പല ഇതിലും വെല്ലുവിളിയായിട്ടും ക്രിമിനലായിട്ടും ജയിലിലൊക്കെ പോകേണ്ടി വരുന്നത്. അവർ തെറ്റുകാരല്ല. ഇതുമാതിരി സ്വന്തം പിന്നെ ക്രിമിനലിസം എന്നാ അതിന് പറയേണ്ട ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി മറച്ചു വെച്ചിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ലേഡീസിനുള്ള എന്തെങ്കിലുമൊക്കെ പോരായ്മ, ചിലർക്ക് പുരുഷ വിരോധിയായിരിക്കും, എന്നിട്ട് അവർ അച്ഛനും അമ്മക്കും വേണ്ടിയിട്ട് ആ പെണ്ണ് കല്യാണം കഴിക്കും, പാവം ഏതോ ഒരു ചെക്കൻ കഴിയും. ഇതിനൊന്നും നിൽക്കണ്ട, നിങ്ങൾ ആർക്കും വേണ്ടി ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. മറ്റൊരാളെ ലൈഫിന് നിങ്ങൾ വിലയിടരുത്. അത് ശരിക്കും അങ്ങനെ ചെയ്യുന്നവർക്ക് നിയമത്തിൻ്റെ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ചീറ്റിംഗ് ആണെങ്കിൽ ചീറ്റിംഗ് ആണെങ്കിൽ മദ്യം ഒഴിവാക്കാൻ പറ്റൂല. ലോകത്തെല്ലാത്തിനെക്കാട്ടും വലുത് മദ്യപിച്ച് കിടന്നുറങ്ങലാണെങ്കിൽ ആ ആള് ഒരിക്കലും കല്യാണം കഴിക്കാൻ നിൽക്കരുത്. അത് മറച്ചു വെച്ചിട്ട്, ആ മറച്ചു വെക്കാൻ കൂട്ടു നിന്നവരതിലും വലിയ പ്രതികളാണ്. അത് നമ്മൾ നേരിട്ട് അവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞ് അതൊരു പേപ്പറിലൊക്കെ ഔട്ട് ചെയ്ത് കഴിഞ്ഞ് അവരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ നാളെ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പം ഏറ്റവും കൂടുതൽ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവർക്ക് ഗവൺമെൻറ് ജോബായാലും സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയാലും ഇനി പൊളിറ്റീഷ്യൻ ആയാലും അല്ലെങ്കിൽ ഏത് ഉന്നതിയിലായാലും അല്ലെങ്കിൽ ഫാർമർ, ഫാർമറൊക്കെ വെരി ഗുഡ് ജോബ്, അങ്ങനെ ഫാർമറായാലും നമുക്ക് ആരായാലും മതി. അതായത് നമുക്കെല്ലാം കഴിഞ്ഞ് വന്ന് ആരോ പറഞ്ഞ പോലെ ഹാപ്പി ആയിട്ട് ഉറങ്ങാൻ പറ്റണം. എസ് എ പാർട്ട്ണർ അവർക്കെല്ലാം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും പരസ്പരം മെൻ്റലി ഫിസിക്കലി നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റണം. അടിച്ചമർത്തൽ എവിടെയും ഇനി നടക്കൂല.
നമ്മൾ സമൂഹത്തിന് പേടിച്ചിട്ടൊന്നും ഒരാളും ആരെയും സഹിക്കണ്ട. ആണ് പെണ്ണിനെയും സഹിക്കണ്ട, പെണ്ണാണിനെയും സഹിക്കണ്ട. ഇതിലൊക്കെ തുല്യതയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കല്യാണം കഴിച്ചു, അയാൾക്ക് അവിടെ ഒരു ഹോം നേഴ്സിനെയാണ് ആവശ്യം. അയാൾക്ക് മദ്യപിച്ചാലേ ഉറങ്ങാൻ പറ്റൂ, അല്ലെങ്കിൽ അയാൾക്ക് സത്യത്തിലൊരു ഹോം നേഴ്സ് അങ്ങനെ, അല്ലെങ്കിൽ അയാൾ ചിലപ്പോൾ ഒരു മദ്യത്തിന് കൂടുതൽ അടിമയായി പിന്നെ വയലൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഇട്ട സ്വിച്ച് തന്നെ നൂറോട്ട് ഓണാക്കുക ഓഫാക്കുക, മോട്ടറിൻ്റെ സ്വിച്ച് ഓണാക്കുക ഓഫാക്കുക, ഇതുപോലെ മൈന്യൂട്ടായ രോഗികളുണ്ട്. പക്ഷെ അതവർ വലിയ ഇഷ്യൂസിലേക്ക് കടക്കും. അതുകൊണ്ട് എൻ്റെ ഒരു കൺസെപ്റ്റിൽ എനിക്ക് പറയാനുള്ളത്, ബോഡി ഫിറ്റ്നസ്സും മെൻ്റൽ ഫിറ്റ്നസ്സും, മെൻ്റലി ഫിസിക്കലി, അതായത് കല്യാണം എന്ന് പറഞ്ഞാൽ മെയിൻ ഘടകം സെക്സ് തന്നെയാണ്. അപ്പം അത് നമുക്ക് നമ്മളെ ഇണയോട് അതിനൊരു ഹൺഡ്രഡ് ആൻഡ് ഹൺഡ്രഡ്, ഹൺഡ്രഡില്ലെങ്കിൽ ഹൺഡ്രഡിലൊരു നയൻറ്റി എങ്കിലും നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനും വാങ്ങാനുമുള്ള കപ്പാസിറ്റി. പിന്നെ ഈ ഡ്രഗ്സ്, മദ്യം അങ്ങനെയുള്ള സാധനം ആണായാലും പെണ്ണായാലും അഡിക്റ്റ് ആണെങ്കിൽ അതിൻ്റെ കൂടെ പെണ്ണ് വേണ്ടാന്ന് വെക്കുക. പിന്നെ നാലോ അഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ട് പ്രസവിക്കുക. എന്നാൽ പിന്നെ എന്നാലും മോശം എന്താ ഇരുപത്തെട്ട് വർഷം ഒരുമിച്ച് ജീവിക്കുന്നവർ പിരിയുന്നുണ്ട്. എന്നാലും ഒരു പ്രിക്കോഷൻ എന്നുള്ള നിലയിൽ നമുക്കൊരു മനസ്സിലാക്കാനുള്ള ഒരു പീരീഡ് എന്നുള്ള നിലയിൽ വേണമെങ്കിൽ കുറച്ച് കാലം കഴിയുക കല്യാണം കഴിച്ച് കുട്ടി ഉണ്ടാവാൻ. കാരണം ഒരു തെറ്റും ചെയ്യാത്ത മക്കൾ കോടതിയിൽ നിന്ന് പിന്നെ അച്ഛന് രണ്ട് ദിവസം, അമ്മക്ക് മൂന്ന് ദിവസം, അമ്മമ്മക്ക് രണ്ട് ദിവസം, അപ്പൂപ്പന് ഒരു ദിവസം, ഇങ്ങനെ ഒരു കുട്ടീനെ പിടിച്ച് വലിക്കുന്ന രംഗങ്ങൾ കാണുമ്പോൾ നമ്മളെ മനസ്സങ്ങ് തകർന്നു പോകുന്നതാണ്. അപ്പം അതിന് മാക്സിമം ഈ വിദ്യാഭ്യാസമുള്ള കേരളത്തിൽ പത്താം ക്ലാസ് വരെ അങ്ങ് പഠിച്ച ഒരാളും ഈ ഒരു പുതിയ ജനറേഷന് പിന്നെ ജന്മം കൊടുക്കാതിരിക്കുക. നമുക്ക് വന്ന ഫോൾട്ടും നമുക്ക് വന്ന പോരായ്മയെല്ലാം നമ്മളായിട്ട് പറ്റുമെങ്കിൽ തിരുത്തുക, അല്ലെങ്കിൽ പറ്റുമെങ്കിൽ പിന്നെ ആരോഗ്യകരമായിട്ട് അവർ വേർപിരിയുക. അതിലുണ്ടാവുന്ന മക്കൾ ചിലപ്പം ജൻ ജനറ്റിക് ഇഷ്യൂസ് ഉള്ള കുഞ്ഞുങ്ങളുണ്ടാവാം. ഇതെല്ലാം അനുഭവിക്കുന്നത് എപ്പോഴും സ്ത്രീകളായിരിക്കും. കാരണം ഒരമ്മ എന്നുള്ള നിലയിൽ ഒരു കുഞ്ഞിനെ ഒഴിവാക്കാൻ തൊണ്ണൂറ് ശതമാനം ലേഡീസിനും പറ്റൂല. ആണുങ്ങൾക്ക് പറ്റും, പെണ്ണുങ്ങൾക്ക് പറ്റൂല. എല്ലാ ആണുങ്ങളെയല്ലേ പറയുന്നത്. പെണ്ണുങ്ങൾക്കൊന്നും പാമ്പിൻ്റെ കുഞ്ഞായാലും പാമ്പ് പാമ്പിൻ്റെ കുഞ്ഞ്, ഒരു മനുഷ്യൻ മനുഷ്യ സ്ത്രീ പാമ്പിൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചാൽ അത് കൂട്ടിയെടുത്ത് പൊത്തുന്നാ പറയുന്നത്. അതൊരു ഇമാജിന് ഒരു സാങ്കല്പികമായിട്ടാണെങ്കിലും സ്വന്തം വയറ്റിന്ന് വന്നത് പാമ്പായാലും മൂർഖനായാലും നമ്മൾ ലേഡീസ് അതിനെ സംരക്ഷിക്കുന്നതാണ് അതിൻ്റെ. അതായത് പ്രസവിച്ച കുഞ്ഞ് പ്രസവിച്ചത് തന്നെയാണ്. അത് എത്ര എന്ത് പ്രശ്നമായാലും കള്ളനായാലും പിടിച്ചുപറിക്കാരനായാലും ഹാൻഡിക്യാപ്ഡ് ആയാലും സ്വന്തം മോളും മോനും എന്തായാലും, ഇനി അതല്ലാതെ ഒരു ജനറ്റിക് അങ്ങനെയുണ്ടല്ലോ, എന്തായാലും അവരവരെ മക്കളെ മക്കൾ തന്നെയാണ്. അതാ പ്രസവിച്ച അമ്മക്ക് ആണ് ആ ബാധ്യത മൊത്തം വരുന്നത്. ഈ പിന്നെ മെൻ്റലി ഇതാവാത്ത കുഞ്ഞുങ്ങളും വായിന്ന് വെള്ളം വലിക്കുന്നതും ഒരുപാട് ജനറ്റിക് ഇഷ്യൂസ് ഉള്ള മക്കൾ വരും. അത് ഈ മദ്യപാനവും സിഗരറ്റ് വലിക്കുന്നൊക്കെ ആൾക്ക് ആണുങ്ങളിലും അതുപോലെ ലേഡീസിലും ആണെന്ന് തോന്നുന്നുണ്ട് കൂടുതൽ കാണുന്നത്. ഇപ്പം സ്കാനിങ്ങിലും പറ പിന്നെ തെളിയിക്കപ്പെടാത്ത കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മളെ വിവരം വെച്ചിട്ട് മാക്സിമം നമുക്ക് ഒത്തുപോകാൻ പറ്റാത്ത കേസാണെങ്കിൽ കുഞ്ഞുങ്ങളില്ലാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക. പിന്നെ സ്വന്തം പോരായ്മ മറച്ചു വെച്ചിട്ട് പുതിയ ഒരാളെ ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെയും കൂടി പെടുത്താതിരിക്കുക. പിന്നെ സെക്കൻഡ് മാരേജൊക്കെ ആണെങ്കിൽ എല്ലാം കഴിഞ്ഞ അവസാനം ഒരു ഹോം നേഴ്സ് വേണം ഭക്ഷണമാക്കി തരാനും വെള്ളമാക്കി തരാനും. ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ വരുമ്പോൾ രാത്രി ക്ഷീണമായാലും വെള്ളം തരാൻ ഒരാൾ വേണമെന്ന് വെച്ചിട്ട് കല്യാണം കഴിക്കരുത്. കാരണം ആ വരുന്ന ആൾ ഒരുപാട് പ്രതീക്ഷയൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. ഈ കഴിക്കുന്നാക്ക് മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായി കുറേ പൂത്ത പണവും ബാങ്കിലുണ്ടാവും, പത്ത് രൂപക്ക് കാര്യം പറയും. അപ്പം അവരെ ഒരു പിന്നെ ഹോം നേഴ്സ് പോലെ വെച്ചിട്ട് പെണ്ണുങ്ങളുള്ള കാര്യം പറയുമ്പം അടിച്ച് പുറത്തിറക്കും. അതാണ് അവരെ ആ പിന്നെ മദ്യത്തിനോടും മയക്കുമരുന്നിനോടും പണത്തിനോടുള്ള അഡിക്ഷൻ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അപ്പം എപ്പോഴും ഒരു കാരണവശാലും അതിപ്പം എൻ്റെ പ്രശ്നം എനിക്കേ അറിയൂ, മറ്റൊരാളത് മറ്റൊരാൾക്കേ അറിയൂ. അപ്പം സ്വന്തം കാര്യം മറച്ചു വെച്ചിട്ട് ദയവ് ചെയ്തിട്ട് ആരെയും ചതിക്കാൻ പാടില്ല. പുതിയൊരു കുട്ടികൾ പുതിയൊരു റിലേഷൻഷിപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും മനസ്സിലുണ്ടാവണം. ഓക്കേ.